ആദ്യമായി തന്നെ അമ്മമാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ ദേവാലയത്തിൻ്റെ തിരുമുമ്പിൽ നിന്ന് സാക്ഷ്യം പറയുവാൻ ഞങ്ങളെ അനുവദിച്ച അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം ഒരു കോടി നന്ദിയർപ്പിക്കുന്നു എൻ്റെ പേര് ലിറ്റി സണ്ണി എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് സണ്ണി ജോസഫ് ഞങ്ങൾ കൊല്ലം ജില്ലയിൽ അഞ്ചൽ എന്ന പ്രദേശത്തുനിന്ന് വരികയാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നാം തീയതിയാണ് ഇവിടെ നിന്ന് കൃപാസനത്ത് വന്ന് ഉടമ്പടി എടുത്തത് അതിനുള്ള കാരണം എനിക്ക് രണ്ടായിരത്തി പതിനേഴ് വരെ ഈ കൃപാസനം എന്താണെന്നോ ഇവിടെ എന്താണെന്നോ ഒന്നും അറിയാത്തൊരു വ്യക്തിയായിരുന്നു ഒരു ദിവസം ഞാനും ഹസ്ബൻഡും കൂടെ ഈ ആലപ്പുഴയിൽ വന്നപ്പോൾ ഇത്രയും ഡെവലപ്പായിട്ടുള്ള ഒന്നും അല്ലായിരുന്നു ആ റോട്ടിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരുപാട് ജനങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ ആ ഡ്രൈവർ ആ റോഡിൻ്റെ സൈഡിൽ വണ്ടി നിർത്തിയിട്ട് ഞങ്ങളോട് പറഞ്ഞു ഇവിടെ മാതാവിൻ്റെ ഒരു അത്ഭുതം നടക്കുന്ന കൃപാസനം എന്ന ഒരു ദേവാലയമാണെന്ന് പറഞ്ഞു മാതാവെന്ന് കേട്ടപ്പോൾ എൻ്റെ പതിനാലാമത്തെ വയസ്സിൽ ഞാൻ ജപമാല എന്ന ഈ ആയുധം കയ്യിലെടുത്തൊരു വ്യക്തിയാണ് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിലും മാതാവ് എന്ന് കേട്ടപ്പോൾ ഞാൻ ആ വണ്ടിയിൽ നിന്ന് ഓടിയിറങ്ങി അപ്പോഴും ഇവിടെ ഒരുപാട് ജനങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ് അപ്പം അവിടെ നിന്നപ്പോൾ ഇപ്പോൾ ആ ഫ്രണ്ടിലിരിക്കുന്ന ഒരു മാതാവിനെ ഞാൻ കണ്ടവിടുന്ന് പ്രാർത്ഥിച്ച് തിരികെ പോയപ്പോൾ തിരിച്ചിറങ്ങി വന്നപ്പോൾ ഹസ്ബൻഡ് ഡ്രൈവർ എന്നോട് പറഞ്ഞു പ്രത്യക്ഷപ്പെട്ട മാതാവിനെ ലിറ്റ് കണ്ടില്ലയോ എന്ന് ചോദിച്ചു അപ്പോഴേ എനിക്കത് ഒരുപാട് സങ്കടമായെങ്കിലും ഞാൻ പിന്നെ തിരിച്ച അന്ന് ആ മാതാവിനെ കാണാൻ മുതിർന്നില്ല ഞങ്ങൾ വണ്ടി തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു അന്ന് എൻ്റെ വീടിൻ്റെ പണി നടക്കുന്ന സമയമായിരുന്നു ഞങ്ങൾക്ക് ഒരുപാട് സാമ്പത്തികമൊന്നുമില്ലാത്ത സമയങ്ങളിൽ വെറും മൂന്നോ നാലോ ലക്ഷം രൂപ കൊണ്ട് മാത്രം വീട് പണിത് തുടങ്ങിയ ഒരു വ്യക്തിയായിരുന്നു അപ്പോൾ ഈ മണ്ണിൽ കാലുകുത്തി ആ നിമിഷം മുതൽ മാതാവ് ഞങ്ങൾക്ക് അനുഗ്രഹം തന്നു തുടങ്ങിയെങ്കിലും എനിക്കത് മനസ്സിലാക്കാൻ ഞാൻ വൈകി എങ്കിലും എൻ്റെ ജവമാലയുടെ ശക്തിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ വീട് പണി പൂർത്തിയാക്കി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ വീട് പണിതപ്പോൾ ഇരുപത് ലക്ഷം രൂപയുടെ കടം ഞങ്ങൾക്കുണ്ടായിരുന്നു എങ്കിലും എൻ്റെ ജവമാലയുടെ ശക്തിയാണ് അതെന്ന് മനസ്സിലാക്കിയപ്പോഴും എന്നെ അലട്ടുന്നൊരു പ്രശ്നമുണ്ടായിരുന്നു അൻപത് വർഷമായി ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പതിനെട്ട് വർഷമേ ആയുള്ളൂ എങ്കിലും അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ആ വീടും സ്ഥലവും ഇരുന്നെടുത്ത് ഞങ്ങൾക്കതിനൊരാധാരമുണ്ടാക്കാൻ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് സാധിച്ചില്ല ഒരു പക്ഷേ മാരേജ് കഴിഞ്ഞ് വന്ന കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്കതൊരു വലിയ പ്രയാസമായിരുന്നു കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഈ ലോകം വിട്ടു പോകുമ്പോൾ നമ്മളുടെ മക്കൾക്ക് നമ്മളൊരു ഭാരമാകരുതല്ലോ എന്തുകൊണ്ട് നമ്മളത് ഉണ്ടാക്കി വെച്ചില്ല എന്നവർക്കൊരു ദുഃഖം വരരുതല്ലോ എങ്കിലും പക്ഷേ ഞങ്ങൾ പല സ്ഥലങ്ങളിലും മുട്ടിയപ്പോഴും ഞങ്ങൾക്ക് അതിനൊന്നും ഒരു അതിനെയും ചെയ്യാൻ പറ്റുകയില്ല എന്നുള്ള ഒരു ഇതിൽ എങ്കിലും ഞാൻ ആ വിഷമം അടക്കി പിടിച്ച് എങ്കിലും എൻ്റെ ജവമാലയുടെ ശക്തി കൊണ്ടായിരിക്കാം ആ വീട് പണിയുടെ സമയങ്ങളിലൊന്നും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ അത് കടന്നുപോയി എങ്കിലും ഈ കൃപാസനത്ത് വന്നു എങ്കിലും ഞാൻ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം മറന്നു പക്ഷേ കൊറോണ എന്ന മഹാമാരി ഈ ലോകത്തെ മുഴുവൻ കീഴടക്കിയപ്പോൾ യൂട്യൂബും വാട്സപ്പും അന്നു മാത്രമാണ് ഞാൻ ഉപയോഗിച്ചു തുടങ്ങിയത് അന്ന് ആദ്യമായി ഞാൻ വെറുതെ യൂട്യൂബ് യൂട്യൂബെന്ന് നോക്കിയപ്പോൾ ജോസഫ് അച്ഛൻ്റെ പ്രസംഗം ലൈവായിട്ട് നടക്കുന്നത് ഞാൻ കണ്ടു കാരണം പ്രാർത്ഥിക്കുന്നൊരു വ്യക്തി ആയിരുന്നതുകൊണ്ടാവാം ഞാൻ ആ ധ്യാനം നിന്നു അപ്പോൾ ഒന്ന് പറഞ്ഞു മനുഷ്യൻ അസാധ്യമായത് ദൈവത്തിന് സാധിക്കും നമുക്ക് എന്ത് സാധിക്കാൻ ഈ ലോകം നമ്മളെ തള്ളിയോ ആ തള്ളിയെടുത്ത് മാതാവ് പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു അപ്പോഴും ഞാൻ ഒരു പരീക്ഷണാർത്ഥമായിരിക്കാം എൻ്റെ മകൾ എട്ട് വർഷമായിട്ട് അവൾക്ക് അലർജി കാരണം പുളിയുള്ള ഏത് വസ്തു തിന്നാലും ഒരു ഫുഡ് കൂടുതൽ കഴിച്ചാലും അവൾക്കത് ശരീരത്ത് വളരെ അലർജി ശരീരം മുഴുവൻ ചൊറിഞ്ഞ് അത് പാടുകളായിട്ട് അതെന്നെ വളരെയധികം വിഷമിപ്പിച്ചിരുന്നു കാരണം ഒരു പെൺകുഞ്ഞാണ് അവൾക്ക് ഇനി ഫുഡ് കഴിക്കുമ്പോൾ അവർ പഠിക്കാൻ പോകുമ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാകുമല്ലോ അപ്പോൾ ഞാൻ പറഞ്ഞു കൃപാസനം ഇത് നമ്മൾ ഞാനത് ഡൗൺലോഡ് ചെയ്തിട്ടില്ല ഒന്നും ചെയ്തിട്ടില്ല ഈ എന്തുകൊണ്ടോ എൻ്റെ ഫോണിൽ വേറൊന്നുമല്ല അച്ഛൻ്റെ പ്രസംഗം ലൈവായിട്ട് ചൊവ്വാഴ്ചയാണോ എന്നുപോലും ഞാനത് ശ്രദ്ധിക്കാതെ തന്നെ ഞാനത് കുഞ്ഞിനെ വിളിച്ചിട്ട് പറഞ്ഞു അപ്പം ആരാധനയുടെ സമയമായിരുന്നു ഞാൻ പറഞ്ഞു മോൾ മകളിങ്ങുവ നമുക്ക് ഈ പിന്നെ ഇവിടെ ഇട്ടിരിക്കാൻ നമുക്ക് അച്ഛൻ്റെ ഈ ആരാധനയൊന്ന് കേൾക്കാം പരീക്ഷണമാർത്ഥമായിരിക്കാം ഞാനത് കുഞ്ഞും അവളും മുട്ടുകൂന്നി പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ അന്നൊരു വാക്കു പലർന്നു അലർജി സംബന്ധമായിട്ട് പ്രാർത്ഥിക്കുന്നവരും കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം സൗഖ്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനും എൻ്റെ കുഞ്ഞു മുട്ടും പ്രാർത്ഥിച്ചു എങ്കിലും ഞാൻ ആ പ്രാർത്ഥന അവിടെ നിന്നു കാരണം പ്രാർത്ഥിച്ചു ദൈവം തരും പക്ഷേ ഇത്രയും വളരെ വലിയൊരു റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല ഒരാഴ്ച കഴിഞ്ഞാൽ അവൾ പിന്നെ എന്ത് ഫുഡ് കഴിച്ചാലും അവളുടെ ശരീരത്തിന് അത് യാതൊരു ഇല്ലാതെ അവളുടെ ശരീരത്തിൻ്റെ ഓരോ പാടുകളും മാഞ്ഞുകൊണ്ടിരുന്നു അങ്ങനെ എനിക്ക് വീണ്ടും അന്നെപ്പോഴും ഞാൻ ഉടമ്പടി എടുത്തിരുന്നില്ല അവസാനം അത് എപ്പോഴോ ഞാനൊരു ഷെയർ മാർക്കറ്റിൽ പൈസ ഇട്ടുനിന്ന് മെച്ചൂർ ആയി എന്ന് എനിക്കൊരു വിളി വന്നു എങ്കിലും എനിക്ക് പ്രതീക്ഷിച്ചു തുക കിട്ടിയില്ല ഷെയർ മാർക്കറ്റായത് കൊണ്ട് എനിക്കതൊന്നും ചെയ്യാൻ സാധിക്കുകയില്ലായിരുന്നു അങ്ങനെ അപ്പോഴും ഞാൻ വീണ്ടും പരീക്ഷണർത്ത മാതാവേ ഞാൻ വന്ന് കാരണം ഭൗതിക നേട്ടമാണെന്ന് എനിക്കറിയാം എങ്കിലും മാതാവേ ഞാൻ കൃപാസനത്ത് വന്ന് ഉടമ്പടി എടുത്തോളാം ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു പൈസ എനിക്കതിൽ നിന്നും എങ്ങനെങ്കിലും കിട്ടുമായിരുന്നെങ്കിൽ കാരണം ഷെയർ മാർക്കറ്റ് സമയം പൊങ്ങുവാനോ അത് താഴുവാനോ ഉള്ള സാധ്യതയുണ്ട് ഞാൻ വെറുതെ പ്രാർത്ഥിച്ചു മാതാവിനെ പരീക്ഷിച്ചു എന്ന് തന്നെ പറയാം കാരണം പ്രാർത്ഥനയിൽ അത്രയും ശക്തമുള്ളൊരു വ്യക്തിയാണെങ്കിലും കൃപാസനത്തിൻ്റെ ശക്തി എനിക്കറിയില്ലായിരുന്നു ഒരു പക്ഷേ ഞാനത് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് മൂന്നിൻ്റെ അന്ന് ഞാൻ പ്രതീക്ഷിച്ചതിന് അപ്പുറം ഒരു ലോട്ടറി അടിക്കുന്നത് പോലെ ഇത്രത്തോളം തുക നിനക്ക് ഉയർന്നു എന്നൊരു ഫോൺ വിളി വന്നപ്പോൾ എൻ്റെ വിശ്വാസം കാരണം ഈ ആൾക്കാരെ ഇവിടെ നിന്ന് ഈ സാക്ഷ്യം പറയുവാൻ എൻ്റെ മാതാവ് എന്നെ അനുവദിക്കുന്നുവെന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം ഞാനിവിടെ ഓടിയെത്തി ഓടി വന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് മാത്രമല്ല എനിക്കറിയാവുന്ന ആൾക്കാരെയെല്ലാം ഒരു വാടക വണ്ടിയിൽ ഞങ്ങൾ വാടകയ്ക്കെടുത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് നിമിഷ നേരങ്ങൾ കൊണ്ട് എൻ്റെ ആഗ്രഹങ്ങൾ എന്നെ വേദനിപ്പിച്ച അൻപത് വർഷമായിട്ടുള്ള അതിനു മുമ്പ് തന്നെ ഉടമ്പടിക്ക് മുമ്പ് തന്നെ ഞാൻ വേറൊരു സാക്ഷ്യം കേൾക്കാനിടയായി ഇരുപത്തഞ്ച് വർഷമായിട്ട് ആധാരമില്ലാതിരുന്ന ഒരു ഭവനത്തിന് ആധാരം ഇവിടെ നിന്ന് അമ്മ മാതാവ് ഉടമ്പടി എടുത്തപ്പോൾ തിരുക്കുമാരം സാധിച്ചു എന്ന് അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു ഞാനും പോകുക ഒരു പക്ഷേ നമുക്കും ഇതൊന്നും സാധിച്ചേക്കാം അപ്പോഴും സാധിച്ചേക്കാമെന്നേ പറഞ്ഞുള്ളൂ ഇവിടെ വന്നതിന് ശേഷം കാരണം അതിനി ഒരിക്കലും സാധിക്കുകയില്ല എന്നും നമ്മുടെ തൊട്ട് വീടിൻ്റെ തൊട്ടുപറയിൽ കുറച്ച് വസ്തു കിടപ്പുണ്ട് അവരൊരിക്കലും അത് കൊടുക്കില്ല കാരണം അത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഗം നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് പ്രമാണം ഉണ്ടാക്കാമെന്ന് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു പക്ഷെ ഒരു കാലത്തും അവരത് കൊടുക്കില്ല എന്ന് പറഞ്ഞു എങ്കിലും ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ തുണി കഴുകുമ്പോഴെല്ലാം ആ പറമ്പ് ഞാൻ നോക്കുമ്പോൾ അന്ന് മുതൽ എൻ്റെ മാതാവ് ഈ ആഷ് കളറിലുള്ള ഡ്രസ്സിട്ട് എൻ്റെ മുമ്പിൽ അവിടെ വന്ന് നിന്നപ്പോഴും ഞാൻ ഓർത്ത് എൻ്റെ തോന്നലായിരിക്കാം അങ്ങനെ രണ്ടാമത്ത് കഴിഞ്ഞ് മൂന്നാമത്തെ ഉടമ്പടി പുതുക്കി ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ അവരെന്നോട് പറഞ്ഞു ഞങ്ങൾ ആ സ്ഥലം മുഴുവൻ കൊടുക്കുകയാണ് നിങ്ങൾക്ക് മുഴുവൻ തരാം വാങ്ങിക്കാമെങ്കിൽ ഞങ്ങളത് നിങ്ങൾക്ക് തരാം പക്ഷേ അത്രത്തോളം പത്തിരുപത് ലക്ഷം രൂപ മുടക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഞങ്ങൾക്കില്ലായിരുന്നു എങ്കിലും ഞാൻ പ്രാർത്ഥിച്ചില്ല പ്രാർത്ഥന കൈവിട്ടില്ല കാരണം എൻ്റെ മാതാവ് എനിക്ക് സാധിച്ചു തരും കാരണം എനിക്കവിടെ ഒരു ഭവനം പണിയാൻ പറ്റി ഇരുപത് ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നപ്പോൾ എൻ്റെ അമ്മ മാതാവ് ഉടമ്പടിയിലൂടെ എനിക്കത് മാറ്റി തന്നു എങ്കിൽ ഒരിക്കലും ഞങ്ങളെ ആരും അവിടെ നിന്ന് ഇറക്കി യില്ലാന്ന് ഉത്തമ ബോധ്യത്തോടെ തന്നെ ഞാൻ മുന്നോട്ട് പോയി എങ്കിലും നാലാമത്തെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ ആ മനുഷ്യൻ ഓടി വന്ന് എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് ആവശ്യമുള്ളതിൻ്റെ അത്രയും സ്ഥലം എഴുതിയെടുത്തതിന് ശേഷം മാത്രമേ ഇനി എത്ര ലക്ഷം രൂപയാണെങ്കിൽ ഞങ്ങളത് മറ്റുള്ളവർക്ക് കൊടുക്കുകയുള്ളൂ എന്ന് കാരണം അമ്മയ്ക്കും ഒരായിരം ഇത് നന്ദി ഈ അവസരത്തിൽ ഞങ്ങൾ അർപ്പിക്കുന്നു ഇന്നലെ സമയം ഞങ്ങളുടെ ആധാരത്തിൻ്റെ എല്ലാം പൂർത്തിയായി ഓടി ഞങ്ങൾ ഇവിടെ നന്ദി പറയുവാൻ വന്നു ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം കാരണം മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധിക്കും എന്ന ജോസഫ് അച്ഛൻ്റെ ധ്യാനപ്രസംഗം അന്ന് ഈ പ്രവർത്തനത്തിലൂടെ എനിക്ക് വയ്ക്കുവാൻ സാധിച്ചു അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് കഴിഞ്ഞ മെയ് മാസത്തിൽ ഹസ്ബൻഡ് ഗൾഫിന് പോകുവാനെ തൊട്ട് മുമ്പാണ് എല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ യൂറിൻ്റെ അകത്ത് ബ്ലഡിൻ്റെ അംശം കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്ന് കിഡ്നിയുടെ സ്റ്റോണിൻ്റെ ഇതെന്ന് ചെക്ക് ചെയ്യാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ രണ്ട് കിഡ്നിയിലും നിറച്ച് കല്ല് ഒരു കിഡ്നിയിൽ പതിനാല് എം എമ്മിൻ്റെ കല്ല് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല മുപ്പതേന്ന് അടിക്കുമ്പോൾ ഗൾഫിൽ കയറി പോകണം ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ച് ഉപ്പും കുഞ്ഞ് ഒക്കെ കൊടുത്തു വിട്ട് വിട്ടു എങ്കിലും എനിക്കൊരു പേടിയായിരുന്നു കാരണം പതിനാല് എം എമ്മിൻ്റെ കല്ല് സർജറി ഇല്ലാതെ ഒന്നും റ്റത്തില്ല എന്നും എനിക്കറിയാം എങ്കിലും പ്രാർത്ഥിച്ച് ഞങ്ങൾ പോയെങ്കിലും ജൂൺ മാസം ആയപ്പോഴത്തേക്കിനും ഹസ്ബൻഡിനെ വളരെയധികം വേദന കലശിലാവുകയും അവിടെ ചെന്നപ്പോൾ സർജറി തന്നെ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു കാരണം ഒരിച്ചിരി സാമ്പത്തിക ബാധ്യതയോടുകൂടിയാണ് ഞങ്ങൾ പോയത് എങ്കിലും തിരിച്ചു വരും എങ്കിലും ഞാൻ പറഞ്ഞു മാതാവ് നമ്മളെ കരുതും അച്ചാൻ തിരിച്ചിങ്ങ് കയറിപ്പോരെ കാരണം നമുക്ക് എന്തെങ്കിലും കടം മറിച്ച് ആ സർജറി ചെയ്യാം അപ്പോഴും ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് എന്നോട് വിളിച്ചു പറഞ്ഞു എടി ഞാൻ അന്നിപ്പോൾ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചു മാതാവേ എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ ഈ ബലിപീഠത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിനക്ക് മുമ്പിൽ സാക്ഷ്യം പറഞ്ഞു കാരണം എന്തെങ്കിലും ഒരു വഴി നീ അല്ലെങ്കിൽ ആ കല്ല് നീ ഒരുക്കി കളയണമേ എന്ന് അപ്പോഴും പതിനാറ് എം എമ്മിന്റെ കല്ല് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല അപ്പോഴ് പറഞ്ഞു ഇൻഷുറൻസ് കവറേജ് ഉണ്ട് ഗൾഫിൽ ദുബൈയിൽ തന്നെ ഇത് ചെയ്യാമെന്ന് പറഞ്ഞു എനിക്ക് വളരെയധികം സന്തോഷമായി കാരണം എൻ്റെ അമ്മ മാതാവ് ആ നിമിഷം എനിക്ക് അതിനൊരുത്തരുത് പിന്നെ അടുത്ത് എൻ്റെ വിഷമം ആ തന്നെയുള്ളൂ ആര് നോക്കും എങ്ങനെ ശ്രദ്ധിക്കും എനിക്ക് പോകാൻ സാധിക്കുകയില്ല മക്കളെ വിട്ടിട്ട് അപ്പോഴ് ഹസ്ബൻറ്റിൻ്റെ പെങ്ങളുടെ ഉണ്ടായിരുന്നു ഞാൻ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞ് മോനെ ഇങ്ങനൊരു കാര്യമുണ്ട് അപ്പോൾ പറഞ്ഞു ചേച്ചി വിഷമിക്കണ്ട അച്ചാച്ചനെ ഞാൻ പൊന്നുപോലെ നോക്കിക്കൊള്ളാം കാരണം എൻ്റെ മാതാവ് എനിക്കപ്പോഴും അവിടെ ഒരു തുണയെ ഒരുക്കി തന്ന് യാതൊരു കുഴപ്പങ്ങളുമില്ലാതെ എൻ്റെ ഹസ്ബൻഡിനെ അവിടെ പൂർണ്ണ സൗഖ്യമാക്കി തന്നു അതിലെപ്പോഴും വീണ്ടും അടുത്ത ഒരു കിഡ്നിയിലേ ചെയ്തോളു അടുത്ത കിഡ്നിയിലെല്ലാം കല്ലുണ്ട് എങ്കിലും ഞാൻ വരുന്നപ്പോൾ പ്രാർത്ഥിച്ചു എൻ്റെ ഹസ്ബൻഡ് തിരിച്ചു വരുമ്പോൾ ആദ്യമേ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും ഒരു രോഗവും ആ കിഡ്നിയുടെ സ്റ്റോണിൻ്റെ ഒരളവും അതിനകത്ത് എന്ന് പ്രാർത്ഥിച്ചു വന്ന ഞങ്ങൾ ചെയ്തു എങ്കിലും വളരെ ചെറിയ തരികൾ മാത്രം കാരണം സർജറി വേണ്ട ഒന്നും വേണ്ട ഒരു ടാബ്ലറ്റിൽ ഒരുക്കി കളയാവുന്ന കല്ലുകൾ മാത്രമേ ആ കിഡ്നിയിൽ ബാക്കി അവശോഷിച്ചുള്ളൂ എൻ്റെ മാതാവ് തന്ന ഒരായിരം രണ്ടാമത്തെ സാക്ഷ്യത്തിൽ ഒരായിരം നന്ദി പറയുന്നു നിൻ്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട് നിൻ്റെ കണ്ണീർ കണങ്ങൾ ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു അതുപോലെ എൻ്റെ ചേച്ചിക്കൊരു വിഷമം വന്ന് അവൾക്കൊരു വാടക വീട് വേണോ എന്ന് പറഞ്ഞപ്പോഴും അവൾ ഒന്നും പറഞ്ഞു എനിക്ക് മാതാവിൻ്റെ അടുത്തും ഉള്ളൊരു വാടക വീട് കിട്ടും ഞാനത് പറഞ്ഞത് മനസ്സിൽ കരുതിയിരുന്നെങ്കിലും രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ ഞാൻ ഒരു സ്വപ്നം കണ്ടു കാരണം ഒരമ്മച്ച് തന്നെ ഒരു വീട് അപ്പോൾ ആ വീട് അവൾക്ക് കിട്ടുന്നു മക്കൾ രണ്ടുപേരും അടുത്തില്ല അവൻ പഠിക്കാൻ പോകണം മാതാവ് അവളെ അവിടെ കൊണ്ടു ചൊല്ലുന്നു പക്ഷേ അതെൻ്റെ സ്വപ്നമാണെന്ന് ഞാൻ കരുതി അത് തള്ളിക്കളഞ്ഞു പക്ഷേ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ മാതാവ് അതുപോലൊരു ഭവനം തന്നു ഒരു അമ്മച്ചി ഒറ്റയ്ക്ക് വീ താമസിക്കുന്ന ഒരു വീട്ടിൽ എൻ്റെ ചേച്ചിക്ക് ഒരു വാടകയ്ക്ക് ഒരു വീട് കിട്ടുകയും കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ തന്നെ നല്ല ഒരു അമ്മച്ചിയെ കിട്ടുകയും തൊട്ടടുത്ത് തന്നെ മാതാവിൻ്റെ ഒരു പള്ളിയും ഒരു കപ്പൂറ്റി ആശ്രമവും ചേർന്നൊരു പള്ളിയോട് ചേർന്ന് തൻ്റെ എൻ്റെ ചേച്ചിക്ക് അവിടെ ഒരു വാടക വീട് കിട്ടുവാൻ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു മൂന്നാമത്തെ സാക്ഷ്യം ഞങ്ങൾക്കൊരു വണ്ടി വാഹനത്തിന് ആഗ്രഹമായിരുന്നു ഞങ്ങളുടെ കടഭാരമായിരുന്നപ്പോൾ ഞങ്ങളൊരു വാഹനം വിറ്റു എങ്കിലും ഞങ്ങൾ ആദ്യമേ ഞാൻ വാടകയ്ക്കെടുത്ത് ഞാൻ ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്നുവെങ്കിൽ പിന്നീട് വന്നപ്പോൾ എൻ്റെ സ്വന്തം വണ്ടിയിൽ കൃപാസനത്തിൽ ആൾക്കാരെ കൊണ്ടുവരുവാൻ എനിക്ക് സാധിച്ചു അമ്മയ്ക്കും തിരുക്കുമാരനും ഒരു കോടി നന്ദി മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധിക്കുമെന്നുള്ള വചനം ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുകയാണ് അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടെ തരുന്ന പത്രമൊക്കെയും വളരെ സന്തോഷത്തോടെ തന്നെ ബുധനാഴ്ച ഒരു മാതാവിൻ്റെ പള്ളിയിൽ പോകുമ്പോൾ എനിക്കൊരു ചമ്മലോ നാണക്കേടോ ഇല്ല ആരാധന കഴിയുമ്പോൾ ഞാൻ അവിടെ നിന്ന് എല്ലാവർക്കും ക്യൂവിൽ നിന്ന് അത് കൊടുക്കും ആരും നിന്നിക്കുകയില്ല അത് രണ്ട് ഞങ്ങളുടെ പള്ളിയിൽ ഒരുപാട് പേര് ഉടമ്പടി എടുത്തിട്ടുണ്ട് ഒരുപക്ഷെ അവർക്ക് ഒറ്റയ്ക്ക് സമ്പ സാമ്പത്തികമായിട്ട് ഒരാളെ സഹായിക്കാൻ കഴിവില്ലാത്തവരായി ആയതുകൊണ്ട് ഞങ്ങൾ കാഴ്ചയർപ്പണം അച്ഛനോട് പറഞ്ഞൊരു കാഴ്ചയർപ്പണമൊക്കെ വെച്ച് അമ്മ വീടെന്ന് പറഞ്ഞ് പത്ത് വീട്ട് അമ്മമാർ താമസിക്കുന്നവർ അനാഥാലയത്തിൽ ഞങ്ങൾ ബസ് വിളിച്ച് ഒരുമിച്ച് ഒരു നേതൃത്വത്തോടെ എനിക്ക് കൊണ്ടുവരുവാൻ സാധിച്ചു അവർക്ക് ഇഷ്ടം പോലെ ഡ്രസ്സുകളും ഫുഡുകളുമൊക്കെ അത് പഴയതോ ഒന്നുമല്ല പുതിയത് തന്നെ അപ്പോഴെനിക്ക് മനസ്സിലായി കാരണം തുറവിയുള്ളൊരു മനുഷ്യനെ മനസ്സ് കൊടുക്കുവാന് കൃപാസനം എന്ന ഈ ഇതിലൂടെ അമ്മ മാതാവിന് സാധിച്ചു കാരണം ഒരു വചനം കേട്ട് നമ്മൾ വീട്ടിൽ ചെന്ന് വെറുതെ ഇരിക്കുന്നതല്ല സാക്ഷ്യം വെറുതെ ഇരിക്കുന്നതല്ല നമ്മുടെ പ്രാർത്ഥന കാരണം തുറവിയുള്ളൊരു മനസ്സോടുകൂടി മറ്റുള്ളവരെ സഹായിക്കാൻ ഈ ഉടമ്പടിയിലൂടെ ഇന്ന് നമ്മൾക്ക് ഓരോരുത്തർക്കും സാധിക്കും നമ്മുടെ മുമ്പിൽ ഇന്ന് കണ്ണുനീരൊഴുക്കി വേദനിച്ച് വരുന്നവരുടെ മുമ്പില് ഒരിക്കലും നമുക്ക് കാരണം കണ്ടടക്കാൻ സാധിക്കില്ല എന്തുകൊണ്ട് നമ്മൾ ഇന്ന് ഉടമ്പടിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യരാണ് ഞങ്ങൾ നിത്യസമാ സമാനത്തിന് വേണ്ടി ഈ ഭൂമിയിൽ നിന്ന് പോകുന്നിടത്തോളം കാലം ഈ ഉടമ്പടിയിൽ തന്നെ ജീവിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു കോടികളുടെ ഡിപ്പോസിറ്റോ ലക്ഷങ്ങളുടെ ഡിപ്പോസിറ്റോ ഒന്നും ഞങ്ങളുടെ ജീവിതത്തിൽ പക്ഷേ സ്വർഗ്ഗ ഒരു ജീവിതം ഇന്ന് അമ്മ മാതാവ് ഞങ്ങൾക്ക് തന്നു ഞങ്ങളുടെ ഇരുപത് ലക്ഷം രൂപയുടെ കടഭാരങ്ങൾ മാറി ഞങ്ങൾക്ക് വാഹനങ്ങൾ തന്നു എല്ലാം ഭൗതിക നേട്ടമായിരിക്കാം എങ്കിലും ഈ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം എല്ലാ സുഖങ്ങളോടും കൂടി ജീവിക്കുവാനുള്ള അനുഗ്രഹം നല്ല രണ്ട് മക്കൾ അതിൽ അത്ഭുതം എൻ്റെ കുഞ്ഞിൻ്റെ അലർജി മാറി അതുപോലെ തന്നെ അവർക്ക് വളരെയധികം അധികം വിശ്വാസമാണ് കാരണം ഒരു എക്സാമിന് പോകുമ്പോൾ അമ്മയാണ് ആ ഉടമ്പടി എൻ്റെ കയ്യിലും എൻ്റെ ദേഹത്തുനിന്ന് പുരട്ടിത്താ അവർ മറന്നുപോയാൽ അവർ ഓടി തിരിച്ചു വരും അതെന്ന് പ്രാർത്ഥിച്ചു കാരണം യൗവനത്തിന് സൃഷ്ടാവനെ അറിയുന്ന മക്കളായി നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നാൽ നമ്മുടെ ജീവിതം പകുതിയല്ല പൂർണ്ണമായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ ഈജപമാല എന്ന ആയുധം ഈ കൃപാസന മാതാവും ഉടമ്പടിയും ഉള്ളിടത്തോളം കാലം ഈ മണ്ണിൽ ചവിട്ടിയ ഒരാളും ഒരിക്കലും നിരീ നിരാശരായി ജീവിക്കാൻ ഇടവരികയില്ലെന്ന് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ ഉറപ്പ് തരുന്നു എനിക്ക് നന്നായി പ്രവർത്തിക്കുവാനും കാരണ കാരണപ്രവർത്തി ചെയ്യാനും ഉടമ്പടി തൈലവും ഉപ്പും നമ്മുടെ വീട്ടിലുള്ളിടത്തോളം കാലം ഒരു ഹോസ്പിറ്റലോ അതിലെന്ത് വന്നാലും ഒരിക്കലും നമ്മൾ ഭാരപ്പെടുകയില്ല അത് കാശുരുപോക്ക് എന്ന് പ്രാർത്ഥിച്ചാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവം തമ്പുരാൻ ധാരാളം അനുഗ്രഹം തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഒരിക്കൽ കൂടി അമ്മയ്ക്കും തിരുക്കുമാരനും ഒരു കോടി നന്ദി അർപ്പിക്കുന്നു സങ്കീർത്തന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ആറാം തിരുവചനം കർത്താവിൻ്റെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും പ്രിയമുള്ളവരെ ലിറ്റി സണ്ണി എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും ഉടുമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച വലിയ അനുഗ്രഹങ്ങൾക്ക് അമ്മ അമ്മമാതാവിൻ്റെ അരികിൽ സന്തോഷത്തോടെ നന്ദി അർപ്പിക്കുന്നതാണ് നാം കേട്ടത് ഈ മകളുടെ വാക്കുകളിൽ നാം കേൾക്കുന്നുണ്ട് ആദ്യം ഒരു യാത്രാമധ്യേ കൃപാസനത്തെക്കുറിച്ച് അറിയുമ്പോൾ ഇവിടെ വന്ന് ഇറങ്ങുകയും ഏറ്റവും മുൻപിലുള്ള രൂപം കണ്ട് പ്രാർത്ഥിച്ച് പോവുകയും ഇവിടെ പ്രത്യക്ഷപ്പെട്ട അമ്മമാതാവിനെ കാണുവാനൊന്ന് സാധിക്കാതിരിക്കുകയും ചെയ്തതിനെക്കുറിച്ച് പിന്നീട് കോവിഡ് കാലത്ത് അപിചാരിതമായി യൂട്യൂബിൽ ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കേൾക്കുവാൻ ഇടയായതും അന്നത്തെ ആരാധനാ പ്രാർത്ഥനയിൽ അച്ഛൻ സൗഖ്യ ശുശ്രൂഷ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നാളുകളായുള്ള മകളുടെ അലർജി രോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതും അടുത്ത ദിവസങ്ങളിൽ തന്നെ ആ രോഗം പൂർണ്ണമായി സൗഖ്യപ്പെട്ടത് കുടുംബത്തിൽ അനുഭവപ്പെട്ടത് പിന്നീടും അടുത്ത ഒരു അടയാളമായിട്ട് ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിച്ചിരുന്ന പണം അത് മച്ചുറായെന്ന് അറിയുമ്പോൾ വലിയ കൂടി നിൽക്കുന്ന കുടുംബം അതിന് ഇത്ര കൂടി പണം അതെങ്ങനെയെങ്കിലും കിട്ടുവാൻ തക്ക വിധത്തിൽ അത് ക്രമീകരിക്കുവാനായി പരിശുദ്ധ കൃപാസന മാതാവിനെ വിളിച്ച കുടുംബത്തിൽ പ്രാർത്ഥിക്കുന്നു എന്നാൽ അത് അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അത് ആഗ്രഹിച്ചതിനും എത്രയോ മടങ്ങധികം ആ കുടുംബത്തിന് ആ ഷെയർ മാർക്കറ്റിൽ നിന്നുമുള്ള പണം ലഭിച്ച് ഈ തിരുനടയിലേക്ക് അനുഗ്രഹത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും കൃപാസന ആലയത്തിലേക്ക് വേഗത്തിൽ എത്തിച്ചേരുവാൻ ഈ കുടുംബത്തെ നയിക്കുകയാണ് ഈ രണ്ട് അനുഗ്രഹങ്ങൾ കുടുംബത്തിൽ സ്വീകരിച്ചിട്ടാണ് ഇവർ മറ്റുള്ളവരെയും ചേർത്ത് ഒരു വാഹനത്തിലിവിടെ വരുന്നതെന്ന് കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് പ്രിയമുള്ളവരെ സഞ്ചാരി മാതാവിൻ്റെ പ്രത്യേകത എവിടെ എവിടെയിരുന്ന് കണ്ണീരോടുകൂടി ശരണപ്പെട്ട് പ്രാർത്ഥിച്ചാലും ജീവിതത്തിൻ്റെ അവസ്ഥകളിലേക്ക് അമ്മ മാതാവ് കടന്നു വരും മാതാവ് ശക്തിയായി കടന്നു വരും സൗഖ്യമായി കടന്നു വരും മനോവേദന മനോവേദനകൾക്ക് പരിഹാരമായി കടന്നു വരും ഇവിടെ വന്നതിന് ശേഷമുള്ള കുടുംബത്തിൻ്റെ നിയോഗങ്ങളെ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട് ഓരോ അവസരത്തിലും പ്രത്യേകിച്ച് ജീവിതമകാളിയുടെ കിഡ്നി സ്റ്റോൺ അത് ഓപ്പറേഷൻ കൊണ്ട് മാത്രം പുറത്തെടുക്കുവാൻ പറ്റുന്നത്ര വലിപ്പമുള്ള കിഡ്നി സ്റ്റോൺ അത് വലിയ വേദനയിലൂടെ കടന്നുപോയപ്പോൾ നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ അത് മാറുന്നതും സൗഖ്യത്തിലേക്ക് നയിക്കപ്പെടുന്നതും സൂചിപ്പിക്കുന്നുണ്ട് പിന്നീട് കുടുംബത്തിൽ വരുന്ന ഓരോരോ കാര്യങ്ങൾ അൻപത് വർഷത്തോളമായി കുടുംബത്തിന് ഇല്ലാതിരുന്ന ആധാരം വസ്തുവിൻ്റെ ആധാരം ഒരു വസ്തുവിൻ്റെ ആധാരം തയ്യാറാക്കിയെടുക്കൽ എത്ര ശ്രമകരമാണെന്ന് നമുക്കറിയാം അൻപത് വർഷത്തോളം ആ കുടുംബത്തിന് രണ്ട് തലമുറ ആധാരമില്ലാതെ വിഷമിച്ച ആ കുടുംബത്തിന് പരിശുദ്ധമായയുടെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രം ആധാരം ലഭിച്ചതിൻ്റെ സാക്ഷ്യം ഇന്നലെ ആധാരം എഴുതി അതിൻ്റെ നന്ദിയായിട്ട് ഇന്ന് ഇവിടെ ഓടിയെത്തിയിരിക്കുന്നു അത് പറയുന്നുണ്ട് അടുത്തുള്ളൊരു സ്ഥലത്തിൻ്റെ അല്പം കൂടി അല്പം കിട്ടിയാൽ മാത്രമേ ഈ ആധാരത്തിലുള്ള വഴി തുറക്കുകയുള്ളൂവെന്ന് ഒരിക്കലും ആ സ്ഥലം വിൽക്കേണ്ടാത്ത കുടുംബം എന്നാൽ ഉടമ്പടി എടുത്ത നാലാമത്തെ പുതുക്കൽ കഴിയുമ്പോൾ ആ സ്ഥലം ആ കുടുംബം തീരുമാനിക്കുന്നു ഇവരോട് തന്നെ ചോദിക്കുന്നു എന്നിട്ട് ഇവർ ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി വിൽക്കുവാൻ തീരുമാനിക്കുന്നു ഓരോന്നും അമ്മ ഇടപെടുന്ന വഴികളെ നമുക്കിങ്ങനെ ചൂണ്ടിക്കാണിച്ച് തരികയാണ് ഞാൻ കൂടെയുണ്ട് ഞാൻ ജീവനോടെ ഉണ്ട് നിങ്ങളുടെ ആവശ്യങ്ങളിൽ ഞാൻ അടുത്തുണ്ട് ഭയപ്പെടാതെ പ്രത്യാശയോടെ പ്രാർത്ഥിക്കുവിനെന്നാണ് ഭയപ്പെടാതെ പ്രത്യാശയോടെ പ്രാർത്ഥിക്കുമെന്ന പ്രിയമുള്ളവരെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു ഉത്തമ സാക്ഷ്യമായി ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യത്തെ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും നമ്മുടെ ജീവിതങ്ങളെ അതിൻ്റെ ഭാരപ്പെടലുകളെ രോഗാവസ്ഥകളെ വേദനകളെ അമ്മമാതാവിൻ്റെ തിരുനടയിലേക്ക് കൊടുത്തുകൊണ്ട് കൃപാസനം അമ്മയുടെ അരികിൽ കൊടുത്തുകൊണ്ട് അച്ഛൻ്റെ ആശീർവാദ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വലിയ പ്രത്യാശയോടുകൂടി ആഗ്രഹത്തോടു കൂടി അനുഗ്രഹിക്കണമേ എന്ന നിരന്തരമായ കൂടി നമ്മൾ അണയുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ നിവർത്തിക്കപ്പെടും ഉടമ്പടി ജീവിതം അനുഗ്രഹ ജീവിതമാവും നിത്യതയിലേക്ക് നയിക്കും വിധം നമ്മുടെ ജീവിതക്രമങ്ങളെ ക്രമങ്ങളെ മുഴുവനും അത് ക്രമീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ വലിയ അനുഗ്രഹങ്ങൾക്കും അമ്മമാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം